ഗുരുവായൂരപ്പൻ്റെ ഒരുപാട് അത്ഭുതകഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു അത്ഭുതകഥയിലെ ഒരു പ്രധാന താരമുണ്ട്, കൊമ്പ് മുളച്ച ഒരു തേങ്ങ. ഈ കഥ നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാവും. തൻ്റെ ഭക്തനും നാളികേര കർഷകനുമായ ഒരു ഗ്രഹനാഥൻ്റെ വാക്കുകൾ ഭഗവാൻ സഫലമാക്കിയതാണ് ഇതിൻ്റെ ഇതിവൃത്തം. ഒരുപാട് കാലം കിഴക്കേ ഗോപുരത്തിൽ കെട്ടിത്തൂക്കിയിരുന്നതും ഇപ്പോൾ ദേവസ്വം വക മ്യൂസിയത്തിൽ പ്രദർശനത്തിന് വച്ചിരിക്കുന്നതുമായ ഈ തേങ്ങയുടെ വരവിന് പിന്നിലും രസകരമായ ഒരു ഐതിഹ്യകഥയുണ്ട്. ഒരിക്കൽ മമ്മിയൂർ ദേശത്തെ ഒരു ഗ്രഹനാഥൻ തൻ്റെ വീട്ടിൽ ഒരുപാട് തെങ്ങിൻ തൈകൾ നട്ടു. കാലപ്രവാഹത്തിൽ അവ വളർന്ന് വലിയ തെങ്ങുകളാകുകയും അവയിൽ തേങ്ങകളുണ്ടാകുകയും ചെയ്തു. ആദ്യമായുണ്ടായ തേങ്ങാക്കുല ഗ്രഹനാഥൻ ഗുരുവായൂരപ്പന് സമർപ്പിക്കാൻ തീരുമാനിച്ചു. എന്നാൽ ഈ തേങ്ങാക്കുല സ്ഥലത്തെ ഒരു ജന്മിയുടെ ദൃഷ്ടിയിൽ പെട്ടുപോയി. ആ കുലയിലെ തേങ്ങ മുഴുവൻ തനിക്ക് വേണമെന്ന് അയാൾ ഗ്രഹനാഥനോട് പറഞ്ഞു. അത് സാധ്യമല്ലെന്ന് ഗ്രഹനാഥൻ തിരിച്ചും പറഞ്ഞു. അപ്പോൾ തേങ്ങയ്ക്കെന്താ കൊമ്പുണ്ടോ എന്ന് ജന്മി ചോദിച്ചത്. അതിന് മറുപടിയായി ഭഗവാൻ വിചാരിച്ചാൽ അതും അതിനപ്പുറവും സംഭവിക്കുമെന്ന് ഗ്രഹനാഥനും പറഞ്ഞു. അത്യത്ഭുതം പിന്നീട് സംഭവിച്ചത് കണ്ട് ഗ്രഹനാഥൻ മാത്രമല്ല ജന്മിയും ഞെട്ടി. ആ കുലയിലെ ഓരോ തേങ്ങയ്ക്കുമതാ കൊമ്പ് മുളച്ചു തുടങ്ങിയിരിക്കുന്നു. തുടർന്ന് ജന്മിയും ഗ്രഹനാഥനും ചേർന്ന് ആ തേങ്ങാക്കുല ഗുരുവായൂരപ്പന് സമർപ്പിക്കുകയായിരുന്നു. guruvayoor ക്ഷേത്രത്തിൽ ദർശനത്തിന് വരുന്ന ഭക്തരുടെ ഏറ്റവും വലിയ ആകർഷണമായിരുന്നു ഈ തേങ്ങ. ഒരുപാട് കാലം കിഴക്കേ ഗോപുരത്തിൽ കെട്ടിത്തൂക്കിയിരുന്ന ഈ തേങ്ങ ഐശ്വര്യചിഹ്നമായി കണക്കാക്കപ്പെട്ടു വന്നിരുന്നു. പിൽക്കാലത്ത് ക്ഷേത്രത്തിൽ നടന്ന നവീകരണത്തിന്റെ ഭാഗമായി അത് അവിടെ നിന്ന് മാറ്റി. ഇപ്പോൾ ദേവസ്വം മ്യൂസിയത്തിലാണ് ഈ തേങ്ങയുള്ളത്.